Kasaragod പൈവളികയിൽ മുസ്ലിം ലീഗ് അംഗത്തിന്റെ പിന്തുണയിൽ ബി ജെ പിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അധ്യക്ഷ തെരഞ്ഞെടുപ്പിലും മുസ്ലിം ലീഗ് അംഗം ബി ജെ പിക്ക് വോട്ട് ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയുടെ ചെയർപേഴ്സണായി ബി ജെ പിയുടെ സുമന ജി ഭട്ട് വിജയിച്ചു. സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നേരത്തെ നാല് യു ഡി എഫ് അംഗങ്ങൾ ബി ജെ പിക്ക് വോട്ട് ചെയ്തിരുന്നു. അരുൺ പൂപ്പറമ്പയുണ്ട് വിശദാംശങ്ങൾ നൽകാൻ. അരുൺ, ആ, ലീഗ് അംഗത്തിന്റെ പിന്തുണയിലാണ് ബി ജെ പിക്ക് സ്റ്റാൻഡിംഗ് കമ്മിറ്റി ഉണ്ടായിരിക്കുന്നത്. എന്താണ്, ആ, എന്ത് നീക്കമായിരുന്നു അവിടെ?
ആ ശ്രുതി, പൈവളികയിൽ യു ഡി എഫിനാണ് പഞ്ചായത്തിന്റെ ഭരണം. പഞ്ചായത്തിലെ നാല് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളിൽ മൂന്ന് സ്റ്റാൻഡിംഗ് കമ്മിറ്റികളും വിജയിച്ചത് യു ഡി എഫ് ആണ്. ക്ഷേമകാര്യം, ധനകാര്യം, അതോടൊപ്പം വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റികൾ വിജയിച്ചത് യു ഡി എഫ് ആണ്. ഈ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എൽ ഡി എഫിനായിരുന്നു അംഗങ്ങളുടെ എണ്ണത്തിൽ ഭൂരിപക്ഷം ലഭിക്കേണ്ടത്. കഴിഞ്ഞ ദിവസം നടന്ന സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ നാല് യു ഡി എഫ് അംഗങ്ങൾ ബി ജെ പി അംഗത്തിന് അനുകൂലമായി വോട്ട് ചെയ്തിരുന്നു. അതിൽ രണ്ട് മുസ്ലിം ലീഗ് അംഗങ്ങൾ, രണ്ട് കോൺഗ്രസ് അംഗങ്ങളാണ് ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തത്. അത് വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തതാണ്. ആ പൈവളികയിലെ മറ്റത്തൂർ മോഡൽ എന്ന തരത്തിലുള്ള ആരോപണം ഉയർന്നു. അതോടൊപ്പം കോലിബി സഖ്യമെന്ന രാഷ്ട്രീയ ആരോപണം സി പി എം ഈ പൈവളികയെ ചൂണ്ടിക്കാണിച്ച് ഉയർത്തുകയൊക്കെ ചെയ്തതാണ്. സി പി എമ്മിന്റെ ജില്ലാ നേതൃത്വം തന്നെ അത്തരം വിമർശനവുമായി രംഗത്ത് വരികയും ചെയ്തിരുന്നു. അങ്ങനെ അത്തരത്തിൽ നാലംഗങ്ങൾ കഴിഞ്ഞ ദിവസം ഈ സ്റ്റാൻഡിംഗ് കമ്മിറ്റി അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ മാറ്റി ചെയ്തതോടെ ആ ഈ ഈ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ എൽ ഡി എഫിന് ഭൂരിപക്ഷം നഷ്ടപ്പെടുന്ന സാഹചര്യമുണ്ടായി. എൽ ഡി പിന്നീട് എൽ ഡി എഫിന് രണ്ടംഗങ്ങൾ, അതോടൊപ്പം B J P B J പിക്ക് രണ്ടംഗം, യു ഡി എഫിന് ഒരംഗം എന്ന നിലയിൽ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ അത്തരത്തിൽ അംഗങ്ങളുടെ എണ്ണം മാറുകയുണ്ടായി. അതിൽ ഒരംഗം യു ഡി എഫിന്റെ ഒരംഗം മുസ്ലിം ലീഗിന്റെ അംഗമാണ്. ഇന്ന് നിർണായകമായ ആ ആ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലെ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പ് നടന്നു. ആ ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിൽ ബി ജെ പിയുടെ അംഗത്തിന് അനുകൂലമായിട്ടാണ് ഈ മുസ്ലിം ലീഗിന്റെ അംഗം വോട്ട് ചെയ്തത്. അതോടെ ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണായി ബി ജെ പിയുടെ അംഗമാണ് സുനിമ ജി ഭട്ട് എന്ന ബി ജെ പിയുടെ അംഗമാണ് തെരഞ്ഞെടുക്കപ്പെട്ടത്. അതായത് കഴിഞ്ഞ ദിവസം ഈ അംഗങ്ങളുടെ തെരഞ്ഞെടുപ്പിൽ തന്നെ നാലംഗങ്ങൾ മാറ്റി ചെയ്തതോടെ വലിയ രാഷ്ട്രീയ ചർച്ചയായ പൈവളികയിൽ തന്നെ അതേ സ്ഥലത്ത് ചെയർപേഴ്സൺ തെരഞ്ഞെടുപ്പിലും ആ മാറ്റി, അതായത് യു ഡി എഫ് അംഗം ആ ബി ജെ പിക്ക് അനുകൂലമായി, മുസ്ലിം ലീഗ് അംഗം ഈ ബി ജെ പിക്ക് അനുകൂലമായി വോട്ട് ചെയ്തു എന്നതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. സി പി എം ഇതിനെ രാഷ്ട്രീയമായി ഉയർത്തിക്കൊണ്ടുവരുന്നതിന് വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ഇതിന ഇതിനകം തന്നെ ആരോപിച്ച് അത്തരത്തിലുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിട്ടുണ്ട്.
ഓക്കെ
എന്തായാലും കോലിബി സഖ്യം എന്ന രാഷ്ട്രീയ ആരോപണമാണ് സി പി എം ഉയർത്തുന്നത്. ശ്രുതി.
ഓക്കെ വ്യക്തമാണ്. അരുൺ പൂപ്പറമ്പയാണ് വിശദാംശങ്ങൾ നൽകിയത്.